Praise Lord. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Jainees Media യിലേക്ക് എല്ലാ ദൈവമക്കളെയും സ്വാഗതം ചെയ്യാണ്. ഇന്ന് ഞങ്ങളുടെ മുമ്പിലായിരിക്കുന്നത് വളരെ സന്തോഷത്തോടൊരു വാർത്ത. എനിക്ക് മുമ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ ഞാൻ എൻ്റെ വ്യക്തിപരമായ എൻ്റെ ജീവിതത്തിലെ ഇന്ന് joyson wadakanchery എന്നുള്ള വാക്ക് എത്തിപ്പെടുന്നതിന് പ്രധാനപ്പെട്ട കാരണക്കാരനായ നമ്മുടെ പിതാവ്, നമ്മുടെ സ്വന്തം പിതാവ്, തൃശ്ശൂരിനെ മാത്രമല്ല ഇന്ത്യയുടെ ഏത് സ്ഥലത്തേക്ക് ചെല്ലുമ്പോഴും അവരുടെ എല്ലാവരുടെയും പിതാവ്, ഷംഷാബാദ് അധ്യക്ഷനായ, അല്ല ഷംഷാബാദ് രൂപതയുടെ അധികാരിയായ നമ്മുടെ പിതാവ് സിറോ മലബാർ സഭയുടെ ഉന്നത പദവിയിലേക്ക് എത്തിയതിൻ്റെ രഹസ്യം എനിക്ക് വ്യക്തിപരമായി ഞാൻ പറയുകയാണെങ്കിൽ, ഞങ്ങൾ തൃശ്ശൂർകാർ, തൃശ്ശൂരുള്ള കരിസ്മാറ്റിക് മക്കൾ, ഞങ്ങൾ സഭയോട് ചേർന്ന് നിന്നപ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഭാരത സുവിശേഷത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്ന ആ ഒരു ദൗത്യം ഞങ്ങളുടെ ഉള്ളിലേക്ക് ലഭിച്ചു കഴിഞ്ഞപ്പോൾ അത് ഞങ്ങൾ ആദ്യമായി പങ്കുവച്ചത് അന്ന് തൃശ്ശൂരിലെ സഹായമെത്രാനായ ഈ പിതാവിൻ്റെ അടുത്തായിരുന്നു. ആ പിതാവ് അന്ന്, ജോയ്സൺ, ദൈവത്തിന്റെ സ്വന്തം കയ്യൊപ്പ് ഇതിലുണ്ട്, പക്ഷെ ഒറ്റ കാര്യം, നീ ഒരിക്കലും 1 ലിറ്റർ പെട്രോൾ അടിച്ചുകൊണ്ട് ഹിമാലയം കയറാൻ നോക്കരുത്, കൂടുതൽ ശക്തിപ്പെടണം. 12 വർഷങ്ങൾക്ക് മുമ്പ് പിതാവ് ഞങ്ങളെ കെട്ടിപ്പിടിച്ച് പറഞ്ഞ ആ വാക്കുകൾ പിന്നീട് പിതാവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥന ശക്തിപ്പെട്ടു തുടങ്ങിയപ്പോൾ പിതാവിനെ ഇതാ ഷംഷാബാദ് രൂപത അധ്യക്ഷനായി ഏകദേശം 23-24 സംസ്ഥാനങ്ങളെ അധ്യക്ഷനായി കർത്താവ് ഉയർത്തിക്കൊണ്ടുവന്നു. അത് ഞങ്ങളുള്ള പ്രത്യേകിച്ച് തൃശ്ശൂരുള്ള ഫിയാത്ത് മിഷനും നമ്മുടെ ഷെക്കെയ്ന ടെലിവിഷനും ഞങ്ങളും അങ്ങനെ ഒരുപാട് മിനിസ്ട്രികളുണ്ട് ഇവിടെ. ഈ മിനിസ്ട്രികളൊക്കെ അന്ന് കൈത്താങ്ങായി നിന്ന്, അന്ന് മാത്രമല്ല ഇന്നും തൃശ്ശൂരിൽ വരുമ്പോൾ വിളിച്ചു, മോനെ ജോയ്സ വാടാ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടാ എന്ന് പറഞ്ഞാൽ അപ്പന്റെ സ്നേഹത്തോടുകൂടെ കെട്ടിപ്പിടിച്ച് ആ നിൽക്കുന്ന പിതാവിനെ ദൈവം ഇന്ന് ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകാം. എനിക്ക് പെട്ടെന്നൊരു കാര്യം പറയുന്നത് ഓർമ്മ വരുന്നത്, ഞങ്ങളുടെ തൃശ്ശൂർ അതിരൂപത ഭരിച്ചിരുന്ന തോങ്കിടി പിതാവ്. ആ പിതാവ് ഒരു പ്രവചനം നടത്തിയിരുന്നു. തട്ടുപിതാവേ, പിതാവ് പോയിക്കോ, ഷംഷാബാദിലേക്ക് പോയിക്കോ, അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോയിക്കോ, പക്ഷെ പിതാവിന് അവിടെയല്ല, പിതാവ് തിരിച്ചു വരും, തൃശ്ശൂരിലേക്കല്ല, അത് സെന്റ് തോമസ് മൗണ്ടിലേക്ക്. ആ പ്രവചനം തോങ്കിടി പിതാവെ അത് പൂർത്തിയായി. ഒത്തിരി സന്തോഷമുണ്ട്. ഇത് എല്ലാവരുടെയും പിതാവാണ്, എല്ലാ സഭ വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും പിതാവാണ്. ആ പിതാവിനെ ദൈവം ഇത്രമാത്രം ഉയരങ്ങൾക്ക് എത്തിനെങ്കിൽ പരിശുദ്ധ അമ്മയുടെ ആ കരുതല്, ആ സ്നേഹം ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് വാക്കുകളില്ല. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ആത്മായ നിലയ്ക്ക് ഞങ്ങളെ ഉയർത്തിയ പിതാവിനെ പ്രത്യേകിച്ച് ഇന്റർസെഷൻ ഫോർ ഇന്ത്യയുടെയും Jainees Media യുടെയും നന്ദി ഈ നിമിഷം തരുന്നു. ആമേൻ.